Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, എനിക്കിപ്പോൾ നിങ്ങളുടെ കുറച്ച് കാര്യം പറയാനുണ്ട്. ഞാൻ എൻ്റെ വീടിൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചായിരുന്നു. പണി പൂർത്തിയാക്കിയിട്ട് കയറണം എന്നായിരുന്നു ആഗ്രഹമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ നിർഭാഗ്യം നിർഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല ഗൈസ്, നമുക്കിപ്പോൾ അത് കയറേണ്ടി വന്നു. കാരണം വെച്ചാൽ നമ്മൾ വാടകയ്ക്കാണ് താമസിച്ചപ്പോൾ അവർക്ക് വേറെ അതെന്തോ അവർക്കെന്തോ പേഴ്സണൽ ഇഷ്യൂ, അങ്ങനെ അവർക്ക് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളെ പഴയ വീട്ടിൽ തന്നെ നമ്മൾ വന്നു. ഗൈസ്, പണിയൊന്നും ആയിട്ടില്ല. ഞാൻ ജസ്റ്റ് മേൽക്കൂരയൊക്കെ മീൻസ് തട്ടൊക്കെ പൂശിക്കൊണ്ട് നമ്മൾ വെച്ചിട്ടില്ല. കണ്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്തതാണ്. അങ്ങനെ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്നാണ് ഗൈസ് നമ്മളതിൻ്റെ വിചാരം. അപ്പോൾ കറണ്ടില്ല, പൈപ്പില്ല, നമ്മൾ കിണറിൽ നിന്നൊക്കെ വെള്ളം കോരണ്ട. അപ്പോൾ ഇനി എൻ്റെ വീഡിയോസ് എല്ലാം ഈ ഒരു വീട്ടിൽ നിന്ന് നിങ്ങൾ കാണാൻ കാണാൻ പോണത്. അങ്ങനെ ഗൈസ്, ചൂടെടുത്ത് പൊരിഞ്ഞ് എങ്ങനെയെങ്കിലൊക്കെ ഒരു എന്താ പറയുക ഒരു ടേബിൾ ഫാൻ വെച്ചേക്കണം ഗൈസ്. അപ്പുറത്തുനിന്ന് കറണ്ട് എടുത്തിട്ട് പിന്നെ തറയൊന്നും നിങ്ങൾക്ക് ഞാൻ കാണുമ്പോഴൊന്നും ആയിട്ടില്ല ആയിട്ടില്ല ഗൈസ്. എന്താ പറയുക, ഇരുന്നും കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് കാല് നീട്ടാം അല്ലേ. അപ്പോൾ ഗൈസ്, വേറെ ഒന്നുമല്ല, ഇന്ന് ഞാൻ വന്നേക്കണത് എഗെയിൻ ഒരു അൺബോക്സിങ് ആണ്. അത് ഞാൻ പൊട്ടിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ പൊട്ടിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ വേറെ ഒന്നുമല്ല, എൻ്റെ ഓറിയോയ്ക്ക് ഈ റൂമിന് നമുക്ക് ഈ വീട്ടായത് മണ്ണിൻ്റെ ആയതുകൊണ്ട് അവൾ മണ്ണ് കുറച്ച് തിന്നണ പരിപാടിയുണ്ട് ഗൈസ്. അതുകൊണ്ട് അവളെ മണ്ണ് ഇടാൻ എനിക്കൊരു ഉദ്ദേശമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു കൂട് വാങ്ങിയാ വെച്ചു. കൂട് വാങ്ങിയത് വേറെ അടുത്തൊന്നുമല്ല, ഓൺലൈനിലൊന്നുമല്ല, എക്കോ പെറ്റ്സ് നമ്മുടെ എൻ്റെ ഒരു ചങ്ക് ബഡ്ഡി ചേട്ടനാണ് ഗൈസ്. ചങ്ക് ബഡ്ഡി ചേട്ടനാണ് ഗൈസ് അപ്പുറത്തെ കൂട്ടി നോക്കിയത്. ആ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ആ ചേട്ടൻ്റെ കടയിൽ എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ ചേട്ടൻ ഡിസ്കൗണ്ട് ചെയ്താണ് തരാറ്. എൻ്റെ പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കടയാണ്. ഞങ്ങളുടെ ബാലരാമപുരം എസ് ബി ഐ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ്. ഓപ്പോസിറ്റ് അല്ല, അടുത്തിട്ട് അടുത്തായിട്ട് വരും. അപ്പോളോ മെഡിക്കൽ സ്റ്റോർ അവിടെ എൻ്റെ അടുത്തായിട്ട് വരും. കുഞ്ഞാണ്, നിങ്ങൾക്ക് കയറുമ്പോൾ കാണാൻ പറ്റും. നല്ല ഒരുപാട് ഒരുപാട് പപ്പീസിൻ്റെ ഒരുപാട് ഒരുപാട് ഫുഡ്, അങ്ങനെ എന്താ പറയുക അതിൻ്റെ ചെയിന് എല്ലാം, ഷാമ്പൂ, അങ്ങനത്തെ എല്ലാ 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 ഐറ്റംസ്. ഈ കേജ് സഹിതം ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് ഗൈസ്. കേജാണ്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യണം. പിന്നെ എനിക്കിത് ഫിറ്റിങ് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞുകൂടാ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആ ചേട്ടാ പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ പൊട്ടിച്ച് നോക്കി അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും എങ്ങനെയാണ്. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് എന്താ പറയുക, ചിലതിന് അങ്ങനെ കാവിൻ്റെ കമ്പി വളഞ്ഞിരിക്കുക, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും. ഞാൻ ഇത് ഓഫ്ലൈനാണ്, ഇനി പൊട്ടിക്കുമ്പോൾ എനിക്ക് അറിയാൻ പറ്റുള്ളൂ ഗൈസ്. പാവം ഗൈസ്, ഡോഗിനെ വെളിയിലോട്ടാണ് ആക്കിയേക്കണേ. അവൻ കിടങ്ങട്ടാ കേട്ടോ. എന്തു അവൻ വിചാരിക്കും പക്ഷാഭേദമാണ്. ഒന്നുമല്ല ഗൈസ്, ഞാൻ മണ്ണിൽ കിടത്താനുള്ള ബുദ്ധിമുട്ടാണ്. ഡോഗ് മണ്ണൊന്നും തിന്നൂല, പക്ഷെ ഓറിയോ ഭയങ്കരമായിട്ട് മണ്ണ് തിന്നും, അതുകൊണ്ടാണ്. അച്ഛൻ വന്നിട്ട് പൊട്ടിക്കായിരുന്നു. അയ്യോ, എന്റെ പൊന്നബി, ഞാൻ വിചാരിച്ച പോലെ ഭയങ്കര വെയിറ്റ് ആയിരുന്നു ഗൈസ്. ഞാൻ എന്തൊക്കെ കണകുണാന്ന് പറയുന്നുണ്ട്. ഭയങ്കര ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു. അവസാനം അച്ഛൻ വന്നിട്ട് പൊട്ടിച്ചാൽ മതി എന്ന് ആലോചിച്ചു. പിന്നെ ഞാൻ കയ്യിലെടുത്തില്ല, പിന്നെ വിട്ടില്ല ഗൈസ്.
ഇതാണ് ഈ സാധനം. ചേട്ടൻ പറഞ്ഞ രീതിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ, അയ്യോ ദൈവമേ, ശ്ശെടാ. എപ്പടാ ഗൈസ്, ഇത് ലോക്കാണോ? ആ ഗൈസ്, ഇത് ലോക്കാണെന്ന് തോന്നുന്നു. അയ്യോ, സിവന്മാരെ കുളിപ്പിക്കണതിൻ്റെ ഇടയിൽ എനിക്ക് പറ്റിയ ഒരു ഇഞ്ചുറിയാണ് ഗൈസ്. എങ്ങനെയാണെന്ന് എനിക്കറിയണ്ട. വേദനയൊന്നുമില്ല, പക്ഷേ നീട്ടിലൊന്നുമില്ല. നോക്കാം, പൊട്ടിക്കാം. അയ്യോ, ഇങ്ങനെയൊന്നും അല്ലേ. ഇതിപ്പോൾ എല്ലാം കൂടി പൂഞ്ഞെൻ്റെ കയ്യിൽ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാനുള്ളവരെ കുറച്ച് ചെയ്യിപ്പിച്ചാൽ മതിയായിരുന്നു. അമ്മേ, യെസ്, യുറേക്ക ഗൈസ്. ഇതിങ്ങനെ നോക്കാം. ഷോ ഷോ ആ അതാണ്ട ഗൈസ്, കണ്ടോ? ഓക്കെ, ഇതിങ്ങനെ ഇരിക്കട്ടെ. ഞാൻ ഇവിടെ ഫോൺ വയ്ക്കാം. ഇതിനെ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ആ ആക്കിയിട്ട് വെക്കാം. മതിയല്ലേ? ഓക്കെ, ഇതുവരെയുള്ള ഇതുവരെയുള്ള എല്ലാം ഓക്കെയാണ് ഗൈസ്. അമ്മേ, ഇത്രയാണ് കേട്ടോ കൂട്, ഇത്രയുണ്ട്. ഈ നമ്മളെ പട്ടി നമ്മളെ പട്ടിക്കുട്ടി ഒരു എട്ട് മാസം ഒരു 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 വയസ്സ് വരെയൊക്കെ ഇതിനകത്ത് കിടന്നോളും ഗൈസ്, സുഖമായിട്ട് കിടന്നോളും. പിന്നെ ദാ ഇവിടെ നിന്നാണ് നമ്മൾ ഓപ്പൺ ചെയ്യാനുള്ളത്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. നമ്മൾ ലോക്ക് ചെയ്യുമ്പോഴത്തേനും എൻ്റെ ഓറയിൽ കിടക്കാനുള്ള കൂട് ഇതെന്ന് പറയുമ്പോൾ നമുക്ക് വരട്ടെ. അതാണ്ട് ഇവിടെ നിന്ന് പറയുമ്പോൾ ഈ ഒരു സാധനം കിടപ്പുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഡോറ് കുറച്ചുകൂടി ടൈറ്റായിട്ട്, ഇപ്പോൾ തന്നെ കുറച്ച് ലൂസാണ്, ടൈറ്റായിട്ടിരിക്കാനാണെന്ന് തോന്നുന്നത് ഈ ഒരു സാധനം വെച്ചേക്കണം. അപ്പം ഇല്ലല്ലേ, ആ ഒരുപാട് അങ്ങോട്ട് പിന്നെ പട്ടി ഒരുപാട് പുഷ് ചെയ്താലും ഇറങ്ങി വരില്ല. പിന്നെ ഗൈസ് ഈ ഒരു സാധനം ഉണ്ടേ, ഇതാ ഇതാണ് ഇതിൻ്റെ എന്താ പറയുക അതിൻ്റെ വേസ്റ്റൊക്കെ വേസ്റ്റൊക്കെ ഇതിലാണ് കളക്ട് ചെയ്യുന്നത്. നമ്മളിതിൽ വരുമ്പോഴത്തേനും നമ്മളതുകൊണ്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. കൊണ്ട് കളഞ്ഞിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം, അയ്യോ മറ്റേ ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം ഇത് വെച്ചിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യും, ഇങ്ങനെ ലോക്ക് ചെയ്യും. അപ്പോൾ ഇത് പുറത്തോട്ട് പുറത്തോട്ട് വരില്ല എന്നാണ് വിശ്വാസം. ഇത് വെച്ചിട്ട് ഇങ്ങനെ എന്തോ ലോക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതേപ്പറ്റി. ആ അപ്പം ഇത്രയേ ഉള്ളൂ ഗെയ്സ്. ഓക്കെ, ആണ് ഞാൻ ഓറിയിടാൻ പോണത്. അവൾ കിടക്കുമെങ്കിൽ കിടക്കട്ടെ. നമുക്കിത് ഇവിടെ ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കണം. എന്തായാലും വെളിയിൽ വെക്കണം കാര്യം റിസ്ക്കാണ്. ഞാനൊരു പൂട്ട് കൂടി വാങ്ങിക്കണമെന്ന് എനിക്കുണ്ട്. ഇത്രയേ ഉള്ളൂ ഒരു ചെറിയ അൺബോക്സിങ് വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. ഇതിപ്പോൾ ഒരുപാട് പേർക്ക് അറിയണത് നല്ലൊരു കൂട് സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇത് ഓരോരോ പാർട്സ് പാർട്സ് ആയിട്ട് ഇളക്കിയായിരിക്കും വെച്ചേക്കണം. പക്ഷെ അല്ല ഗൈസ്, സിമ്പിളാ. പിന്നെ ഗൈസ് ഒരു ടെക്നിക്ക് കൂടി ഉണ്ട്, പറഞ്ഞുതരാം. ഈ മുകളിലത്തെ ഇതിങ്ങനെ പൊക്കിയിട്ട് ഹായ് ഒരു മോളെ എന്ന് കൊഞ്ചിക്കാൻ പറ്റും കേട്ടോ. ഇത് ലോക്കായിട്ടിരിക്കട്ടെ ഗൈസ്. ഇത്രയേ ഉള്ളൂ. ഞാൻ വേർത്ത് കുളിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് ഫാന് പോലും ഫിറ്റ് ചെയ്തില്ല ഇവിടെ. ഒരു ടേബിൾ ഫാനിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ മൂട്ടി പോയിരിക്കും ഗൈസ്. അപ്പോൾ ഇതിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ ഓറിയോനെ പിടിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഓക്കെ, പോവാം.
അങ്ങനെ ഗൈസ് അവൾ പുതിയ കൂട്ടിലോട്ട് കയറാൻ പോറില്ല. അപ്പം ഞാൻ അവൾക്ക് നല്ല ഒരു ബെൽറ്റൊക്കെ വാങ്ങിച്ച് എന്ത് കെട്ടിച്ച് കൊടുത്തു ഗൈസ്. സോറി, കെട്ടിക്കൊടുത്തു. അപ്പം ഇനി അവളെ കൂട്ടിനകത്തുള്ളത് ഞാൻ കാണിച്ചു തരാം ഗൈസ്.
വേണ്ട ഗൈസ്, അവളെ കൂട്ടിനകത്ത് അവൾ ഭയങ്കര സന്തോഷിച്ച് ആഹ്ലാദിച്ച് കിടക്കണമെന്ന് നല്ല വിഷമമാണ് ഗൈസ് അവൾക്ക്.
കണ്ടില്ലേ, പാവം.
പിന്നെ ഗൈസ് നമ്മളെ ഇത് ഇവിടുത്തെ ഇപ്പുറത്തെ വീട്ടിലെ ബാത്റൂമിന് വേണ്ടി കെട്ടിയിട്ടിരുന്നതാണ്. അപ്പം നമ്മൾ പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ഇപ്പോഴൊന്നും കെട്ടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ എടുത്തിട്ടു ഇവളെ ഈ കൂട്ടിനകത്തോടെ കൂട് എടുത്ത് ഇവിടെ വെച്ചു. അപ്പോൾ ഓറിയോ, നീ ഹാപ്പിയാണോ? അവള് വിഷമത്തിലാണെന്ന് തോന്നുന്നു. ഓറിയോ ഹാപ്പി. ചെവി എന്താ? ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ മക്കളിങ്ങ് വാ, ഇങ്ങ് വാടാ, വാടാ അല്ല വാടി, വാ, ചെവി കൊണ്ടോ വാ, ഒരു കൈ മേ ഓറിയോ വാ. നീ ഹാപ്പിയാണോ? നീ ഹാപ്പിയാണോ ഓറിയോ? എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയിട്ട് ഞാൻ ഹാപ്പിയാണോ എന്തിനാടി പുല്ലേ ചോദിക്കണം എന്നായിരിക്കുള്ളൂ ഉദ്ദേശിച്ചത്. ഇങ്ങ് വാ, ചെവി നേരെ കിട്ടും, ഇങ്ങോട്ട് വാ.
ശുണ്ടി മോളാണ് എന്റെ ശുണ്ടി പിന്നാണിത്, എന്റെ കള്ളി പിന്ന്. ഹൊറിയമ്മ ശുണ്ടി പിന്നേ, ശുണ്ടി മോളേ. അപ്പൊ ടാറ്റ പറ, ഓ ടാറ്റ പറ എല്ലാവർക്കും. ടാറ്റ ബബായ് സി യു പറ. ചെവി, എന്റെ പെണ്ണിന്റെ ചെവി. ആ ടാറ്റാ ടാറ്റ പറ. ഓക്കെ ഗൈസ്, അവൾ അവൾ ബൈ പറഞ്ഞു. ഓക്കേടാ.